പ്രതികൂല സാഹചര്യങ്ങളിൽ വേദനിക്കുന്ന നിമിഷങ്ങളിൽ ഒരു വാക്കുമതി നമ്മയൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, പ്രതീക്ഷകളൊക്കെ വീണ്ടെടുക്കുവാനായിട്ട് നമ്മുടെയൊക്കെ ഒരു വാക്കുമതി. പ്രിയപ്പെട്ടവരെ, എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്. സാമ്പത്തികമായ ഔന്നത്യമുള്ള കുടുംബം. ആത്മീയ കാര്യങ്ങളിലൊക്കെ വളരെ തൽപരരാണ് അവർ. അങ്ങനെ ജീവിതം മുമ്പോട്ട് പോകുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ മക്കൾ വിവാഹിതരായി. ഏകദേശം 3-3.5 മാസം കഴിഞ്ഞപ്പോൾ ജീവിത പങ്കാളിക്ക്, ഹസ്ബൻഡിന് ക്യാൻസറാണ് എന്ന് മനസ്സിലായി. പ്രത്യേകിച്ച് ഈ 3 മാസങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷം പ്രദാനം ചെയ്ത മാസങ്ങളായിരുന്നു. പക്ഷേ ഒരു ആകസ്മികമായ ഒരു അനുഭവമാണ് അവർക്ക് ഉണ്ടാവുക. ആദ്യ നാളുകളിലൊന്നും ഒരു കുഴപ്പവും ഉണ്ടായില്ല. എന്നാൽ കുറച്ചു നാളുകൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഛർദ്ദിക്കുവാനായിട്ട് തുടങ്ങുന്നു, ക്ഷീണമുണ്ടാകുന്നു. അങ്ങനെ നല്ലൊരു മെഡിക്കൽ ചെക്കപ്പിന് ഇദ്ദേഹം വിധേയനാവുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഡോക്ടേഴ്സ് പറയുന്നത് ക്യാൻസറിൻ്റെ അവസാനത്തെ സ്റ്റേജിലാണ് എന്ന്. നമുക്കറിയാലോ, ഇത് വലിയൊരു ദുഃഖമാണ് ആ കുടുംബത്തിന് പ്രദാനം ചെയ്യുന്നത്, ആ വ്യക്തിക്ക്, കേൾക്കുന്ന നമ്മൾക്ക് പോലും. ഈ വ്യക്തി അതൊക്കെ സംയമനത്തോടെ നേരിടുവാനായിട്ട് ശ്രമിച്ചു. മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ദൈവം തരുന്ന ആ ജീവിതം ദൈവിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് എത്രമാത്രം മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് പറ്റുമോ അത്രയുമൊക്കെ കൊണ്ടുപോകുവാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. കുറച്ചു നാളുകൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ ജീവിത പങ്കാളിയോട് ഈ വ്യക്തി പറയുന്നത് ഇപ്രകാരമാണ്: എനിക്കിനി അധികം നാളുകൾ ജീവിക്കാനില്ല എന്ന് നിനക്കറിയാമല്ലോ. മരുന്നിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ ബലം കൊണ്ട് ഇങ്ങനെ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. നീ ഒരു കാര്യം ചെയ്യണം, നിനക്ക് നല്ലൊരു പ്രൊഫഷൻ ഉണ്ടല്ലോ, വീടിനടുത്ത് നല്ലൊരു ജോലി ഉണ്ടല്ലോ, നീ ദൂരങ്ങളിലേക്ക് ജോലി തേടി പോകണം. അതായത് നീ എന്നെ പതുക്കെ പതുക്കെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറാകണം. എനിക്ക് കുറച്ചു നാളുകളെ ജീവിതമുള്ളൂ, നിന്റെ ജീവിതം മുമ്പോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും എന്നെ ഒന്നിനും സുഖപ്പെടുത്തുവാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നിന്റെ ജീവിതം സുന്ദരമായി തീരണം, നീ പതുക്കെ പതുക്കെ എന്നിൽ നിന്ന് അകന്നു പോകണമെന്ന് ഈ ജീവിത പങ്കാളി പറയുകയാണ്. ഇത് കേട്ട മാത്രമേ ഈ സഹോദരിക്ക് ഭയങ്കര വിഷമമായി. അവള് അദ്ദേഹത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്: ഞാൻ കുറച്ചു നാളുകൾ മാത്രമേ ഈ ഭൂമിയിൽ നിങ്ങളോടൊപ്പം ജീവിച്ചുള്ളൂ എങ്കിൽ പോലും എനിക്ക് അത് മതി. കാരണം ആ കുറച്ചു നാളുകൾ തന്ന നല്ല ഓർമ്മകൾ, നല്ല ദിവസങ്ങൾ, അതുമാത്രം എനിക്ക് മതി എൻ്റെ മുമ്പോട്ടുള്ള ജീവിതത്തിന്. ഈ സഹോദരി എന്തു ചെയ്യുന്നറിയാമോ? വീടിനടുത്ത് ഒരു ജോലി ഉണ്ടായിരുന്നു, അത് റിസൈൻ ചെയ്തു. പിന്നെ അദ്ദേഹത്തോട് പറയുകയാണ്, ഞാൻ ഒരു സ്ഥലത്തേക്കും പോകില്ല, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയാണ്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, നീ ജോലി റിസൈൻ ചെയ്തു, നീ വേറെ സ്ഥലങ്ങളിലേക്ക് പോകണം, പിന്നെ പതുക്കെ പതുക്കെ മനസ്സുകൊണ്ട് അകന്നോളും, നിനക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് പറ്റും, നീ എന്നെ മറക്കണമെന്ന് വീണ്ടും വീണ്ടും പറയാൻ തുടങ്ങി. അദ്ദേഹം പറയുമ്പോൾ ആ സഹോദരി പറയുന്നൊരു കാര്യമുണ്ട്, ഇനിയും ഇങ്ങനെ പറയരുതേ എന്ന്, ഇനിയും ഇങ്ങനെ പറയരുതേ എന്ന്. എനിക്ക് ഈ രോഗത്തിൻ്റെ അവസ്ഥയെ പോലും നിങ്ങളെ ടേക്ക് കെയർ ചെയ്യാൻ സാധിക്കും, സ്നേഹിക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവർ ഒരുമിച്ച് ജീവിക്കുകയാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, ചെക്കപ്പൊക്കെ നടത്തുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നൊരു കാര്യമുണ്ട്, ഈ സഹോദരനിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ, സാധാരണഗതിയിൽ മെഡിസിനൊക്കെ കൊടുത്തു കഴിയുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വ്യക്തികൾക്കൊക്കെ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടാവുക. ഡോക്ടേഴ്സ് പറയുന്നു എന്തോ ഒരു വ്യത്യാസമുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, ഡോക്ടേഴ്സ് അധികം നാളുകളൊന്നും ഇദ്ദേഹത്തിന് വേണ്ടി പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇദ്ദേഹം മനസ്സിൻ്റെ ബലം കൊണ്ടും സഹോദരിയുടെ ആ പ്രാർത്ഥന, ആ ശുശ്രൂഷ കൊണ്ട് ഏകദേശം 3.5 വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അതിനുശേഷം ഈ സഹോദരിയോട് ഈ മരണത്തിന് മുമ്പ് ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ ഞാൻ ആദ്യം പറഞ്ഞ ആ നാളുകളിൽ നീ തീരുമാനമെടുത്തില്ല, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനിയെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കണം. ഇത്രമാത്രം നിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ടും പ്രാർത്ഥനയുള്ളത് കൊണ്ടും ദൈവിക സംവിധാനങ്ങളെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചത് കൊണ്ടും ഇത്രയും നാൾ ഞാൻ ജീവിച്ചു. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നീ ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, നിനക്ക് നല്ലൊരു ജീവിതമുണ്ടാകണം എന്ന്. പ്രിയപ്പെട്ടവരെ, ആ ജീവിത പങ്കാളി മരിച്ചു. ഈ സഹോദരി വർഷങ്ങളോളം ആ ഓർമ്മയിലും ആ സ്നേഹത്തിലുമൊക്കെ ജീവിച്ചു. പക്ഷേ അങ്ങനെ ജീവിക്കുമ്പോഴും മനസ്സിൽ വരുന്ന ഒരു തോന്നൽ, ആ പഴയ വാക്കുകൾ ഓർമ്മയുണ്ട്, നിന്റെ ജീവിതം നീ ജീവിക്കണം, നീ വേറൊരാളെ ജീവിത പങ്കാളിയായിട്ട് സ്വീകരിക്കണം, എന്നും ഈ ദുഃഖത്തിൽ ജീവിക്കരുത് എന്ന്. അങ്ങനെ ആ സഹോദരി വേറൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യമുണ്ട് സഹോദരങ്ങളെ. ജീവിതത്തില് പ്രതികൂല സാഹചര്യങ്ങളിൽ വഴിമുട്ടി നിൽക്കുന്ന അവസരങ്ങളിൽ നമ്മുടെയൊക്കെ ഒരു വാക്കിന് എത്രമാത്രം പ്രസക്തിയുണ്ടെന്നറിയാമോ? തളർന്ന് തകർന്ന് തരിപ്പണമായെന്ന് പറയുന്ന ജീവിതങ്ങളെ കത്തിജ്വലിപ്പിക്കുവാൻ നമ്മുടെയൊക്കെ വാക്കുകൾക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സംഭവത്തില് ഈ സഹോദരൻ ജീവിത പങ്കാളിയെ മുഴുവൻ മനസ്സിലാക്കിയിരുന്നു. ജീവിതത്തിൻ്റെ അവസാന നാളുകളിലും ഒരു അപേക്ഷയാണ് കൊടുക്കുന്നത്, നീ മുമ്പോട്ട് പോകണം, ആ ഓർമ്മകളിൽ ജീവിക്കരുത്, മുമ്പോട്ട് പോകണം. കാരണം എന്താ? പക്വത നിറഞ്ഞ ഇരുത്തം വന്ന ഒരു ജീവിതം.